ചെങ്ങായിമാരെ, ഏതൊരു രാജ്യത്തും ആ രാജ്യത്തെ കാഴ്ചകൾ കാണാൻ അത് വല്ലാതൊരു രസം തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച കുവൈത്തിലൊരു വൈബാണ്. രണ്ട് സൈഡും മരങ്ങളെല്ലായി, ആ മരങ്ങളുടെ ഇടയിൽ ആ മേഘങ്ങൾ ആകാശങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാനുണ്ടല്ലോ, അത് വല്ലാതൊരു രസം തന്നെയാണ്. ഇപ്പോൾ ചിലവർ പറയും കുവൈത്തിൽ കാണാൻ കാഴ്ചകളില്ല. കാഴ്ചകൾ ഏതൊരു രാജ്യത്തും അതിൻ്റെതായ ഭംഗിയും അതിൻ്റെതായ ഇതും എല്ലാ രാജ്യത്തുമുണ്ട്. ഈ കുവൈത്തിലുള്ള ഇങ്ങനെയുള്ള ഈ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, ഇതിപ്പോൾ പിന്നെ അടുത്ത് വർഷങ്ങൾക്ക് മുമ്പ് തുറന്ന ജിസ്ർ ജാബർ എന്ന പാലത്തിൻ്റെ അടുക്ക് പോകുന്ന ഒരു റോഡാണ്. ഇതിപ്പോൾ സുലൈബികത്തിൽ ഗരീബ് സുലൈബികത്ത് എന്ന് പറയുന്നുണ്ട്, ദോഹയിൽ നിന്ന് ഉള്ളിലോട്ടേക്ക് പോകുന്നത്. ഇവിടുന്ന് ആ പാലത്തിലോട്ടേക്ക് കയറുമ്പോൾ ആ വല്ലാതൊരു കാഴ്ച, അതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം പറയണമെന്ന് എനിക്കറിയുന്നില്ല. എല്ലാ രാജ്യത്തും ഉണ്ടാവും അതിൻ്റെതായ ഭംഗി. അപ്പോൾ ആ ഭംഗി ആസ്വദിച്ചു കൊണ്ടാണ് ഞാനിപ്പോൾ വണ്ടിയിൽ കൂടിയിട്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ ഒരുപാട് നമുക്കത് പറയാനേ നമുക്ക് പറ്റുന്നില്ല, അത്രക്കും ആ ഭംഗി ആസ്വദിച്ചിട്ടുള്ളൊരു യാത്രയാണ് എൻ്റെ ഈ യാത്ര. പക്ഷേ ഏതൊരു യാത്രയിലും അതിൻ്റെതായൊരു വൈബ് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മളിപ്പോൾ ഈ കുവൈത്ത് ജിസർ ജാബ് നോക്കണം നിങ്ങൾ, അതിൻ്റെതായ മേഘങ്ങൾ. ഇപ്പോൾ നമ്മളത് ഫ്ലൈറ്റിൽ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലത്ത് പോകുമ്പോൾ ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടെല്ലാം കേൾക്കുന്നില്ലേ? നമ്മൾ താഴത്തുനിന്ന് കാണുമ്പോൾ നോക്കിയ മേഘം. ഇത് ആ യാത്ര ആസ്വദിച്ചിട്ടുള്ള നമ്മളൊരു യാത്ര എന്താ ചേലല്ല ചങ്ങായിമാരെ. കുവൈത്തിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം കാണാനുണ്ടല്ലോ, അത് വല്ലാതെ മനസ്സിലേക്കൊരു സന്തോഷം നൽകുന്നുള്ളൊരു കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആ യാത്രയിൽ നമുക്ക് അതിൻ്റെതായ വൈബ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും കുവൈത്തിലൊന്നും കാണാനില്ല, കുവൈത്തിൽ എന്താണുള്ളത് എന്ന്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏതൊരു രാജ്യത്തും അതിൻ്റെതായ ആ രാജ്യത്തെ ഭംഗി എല്ലാ രാജ്യത്തും ഉണ്ടാവും. ഇപ്പോൾ ഈ ജിസർ ജാബർ എന്ന ആ പാലത്തിലോട്ടൊക്കെ പോകുന്നതെന്നുള്ളത് അതിൻ്റെതായ റോഡ് എത്ര മനോഹരമാണ്. കുവൈത്തിൻ്റെ ഓരോരോ റോഡുകളുണ്ടല്ലോ, വല്ലാത്ത ഒരു മനസ്സിലേക്ക് കുളിർമ നൽകുന്നുള്ളത് ആ യാത്രയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിലും ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേ വന്നിട്ടാകുമ്പോൾ ഇപ്പോൾ ഇങ്ങനെയെല്ലാം ഉണ്ടാവും. ഇത് തണുപ്പ് സീസണിൽ ഇപ്പോൾ ഈ ഒഴിഞ്ഞ് കെട്ടിരിക്കുന്ന സ്ഥലമല്ലേ, അവിടെ എല്ലാം ഇവർ ഈ കുവൈത്തികൾ വന്ന് ടെൻറ്റ് കെട്ടിയിട്ട് അവിടെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ വന്നിട്ടിരിക്കും. ദൂരത്തോളം ഇത്രത്തോളം എനിക്ക് സൂമാക്കാൻ പറ്റുന്നതെന്ന് കാണുന്നില്ല, ഇത്രത്തോളം ഞാൻ സൂമാക്കുന്നുണ്ട്. അപ്പുറത്ത് കാണുന്നുള്ളത് സിറ്റിയാണ്. ഈ സൈഡ് പോകുന്ന ആ പോസ്റ്റിലല്ലോ ഓരോരോ അടുത്തടുത്തടുത്തായിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഈ സൈഡ് ഞാൻ നിങ്ങൾക്ക് കാണുന്നു എനിക്ക് തോന്നുന്നില്ല. അതായത് താഴത്തൊരു ഇത് കാണുന്നുണ്ട്, അവിടെ അടുത്ത വാച്ച്മാന് തനിച്ച മരുഭൂമിയിൽ താമസിക്കുന്നതാണ്. കാണുന്നുള്ളത് പുഴയാണ്. അതിൻ്റെ അപ്പുറത്ത് ബിൽഡിങ്, അത് സിറ്റി ബിൽഡിങ്ങാണ്, കുവൈത്തിൽ കുവൈത്ത് സിറ്റി ബിൽഡിങ്ങാണ്. അങ്ങനെ വല്ലാതെ എന്താ അതിനെ പറയുന്നത്, ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ അത് കാണാൻ വല്ലാതെ ഒരു നമുക്ക് മനസ്സിലേക്ക് തന്നെ ഒരു സന്തോഷം നൽകുന്നുള്ളൊരു കാര്യമാണ്. അപ്പുറത്തേക്ക്.